ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബെൻസി. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കേൾക്കുന്നവരുണ്ടെങ്കിൽ അവരോടായി പറയാം, നിങ്ങൾ ഈ കേൾക്കുന്നത് യൂട്യൂബിലെ Help me Lord എന്ന ചാനലിലെ വീഡിയോ ആണ്. ഇതുപോലെ മറ്റനേകം പ്രയോജനപ്പെട്ട വീഡിയോകൾ കാണുന്നതിനായി നിങ്ങൾ ഈ ചാനൽ നോക്കാൻ മറക്കരുത്. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായവും അറിയിക്കണം. നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ പേര് പ്രാക്ടിക്കൽ ലൈഫ് എന്നാണ്. ലിങ്ക് കിട്ടാത്തവർക്കായി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതും ഇടാം. എല്ലാവരുടെയും പരാതിയാണ് കുഞ്ഞുങ്ങൾ ആഹാരം കഴിക്കുന്നില്ല, വണ്ണം വെക്കുന്നില്ല എന്നൊക്കെ. കുറേ പേർ എനിക്ക് റിക്വസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ആണിത്. അതുകൊണ്ട് മാത്രം ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇടുന്നു. ആഹാരം കഴിച്ചു തുടങ്ങുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ, അതായത് ആറുമാസം കഴിഞ്ഞ ശേഷമുള്ള കുഞ്ഞുങ്ങൾ ആണെങ്കിൽ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുഞ്ഞിന് ആവശ്യത്തിന് കുടിക്കാൻ മുലപ്പാൽ ഉണ്ടെങ്കിൽ, അതിൽ നിന്നും കുഞ്ഞിന് വയർ നിറയുന്നു എങ്കിൽ യാതൊരു കാരണവശാലും ഈ കുഞ്ഞ് മറ്റുള്ള ആഹാരങ്ങൾ കഴിക്കില്ല. കാരണം അതിൻ്റെ വിശപ്പ് ഈ മുലപ്പാലിൽ നിന്ന് തന്നെ മാറും. അതുപോലെ തന്നെ മുലപ്പാൽ ഇല്ലാത്തവർ കുപ്പിപ്പാൽ വയർ നിറച്ചു കൊടുത്തിട്ട് ആഹാരം കഴിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് കഴിക്കില്ല. അതുകൊണ്ട് ഇത് ലേശം കുറച്ചിട്ട് പാൽ കൊടുക്കേണ്ട ടൈമിൽ മറ്റുള്ള ആഹാരം കൊടുത്തു നോക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിവതും ആഹാരം കൊടുക്കാൻ ഒരു ഫിക്സ് ടൈം വെക്കുക. അതാണ് ഏറ്റവും നല്ലത്. ഈ മറ്റുള്ള ആഹാരങ്ങൾ കൊടുക്കുന്നതിന് മുമ്പ് പാൽ കുടിപ്പിക്കാൻ പാടില്ല. ആഹാരം കൊടുക്കുന്നതിന് രണ്ടോ മൂന്നോ മണിക്കൂർ മുമ്പേ പാൽ കൊടുക്കാതെ ഇരിക്കുക. ഇങ്ങനെ ചെയ്താൽ എത്ര ആഹാരം കഴിക്കാത്ത കുഞ്ഞും കുറച്ചൊക്കെ ആഹാരം കഴിക്കും, അത് ഉറപ്പാണ്. ഇതല്ലാതെ കുഞ്ഞുങ്ങളെ ആഹാരം കഴിപ്പിക്കാൻ മറ്റൊരു മാർഗവുമില്ല. ആറ് മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ ആകെ നാലോ അഞ്ചോ സ്പൂൺ കുറുക്ക് മതി അതുങ്ങൾക്ക്, അത്രേ കഴിക്കൂ. അല്ലാതെ ഒരു പാത്രം നിറച്ച് കഴിപ്പിക്കാൻ നിൽക്കല്ലേ. കാരണം കുഞ്ഞുങ്ങൾക്ക് ഈ മൂന്ന് നാല് അഞ്ച് സ്പൂൺ, അതിൽ കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു, നന്നായി മുലപ്പാൽ കുടിക്കാനുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ അവർക്ക് മറ്റൊന്നിൻ്റെ ആവശ്യവുമില്ല. ഈ മുലപ്പാലിൽ നിന്നും അവർക്ക് ആവശ്യത്തിനുള്ള പോഷകങ്ങൾ കിട്ടും. ഇനി നിങ്ങൾക്ക് കുറുക്ക് കുടിപ്പിക്കണം എന്ന് നിർബന്ധമാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ട്രൈ ചെയ്യുക. ഇനി കുറച്ചുകൂടി വലുതായി കഴിഞ്ഞാൽ എന്തേലും പുറത്തെ കാഴ്ചകളൊക്കെ കാണിച്ചോ എടുത്തോണ്ട് നടന്നോ ഒക്കെ കഴിപ്പിക്കാം. യാതൊരു കാരണവശാലും ഈ കുഞ്ഞുങ്ങളെ കുഞ്ഞിലെ തന്നെ ടി വി കാണിപ്പിച്ചും കാർട്ടൂൺ കാണിപ്പിച്ചും മൊബൈൽ കാണിപ്പിച്ചും ഒന്നും ശീലിപ്പിക്കാതെ ഇരിക്കുക. കാരണം പിന്നെ ആ ശീലം മാറാൻ പെടാപ്പാടുപെടും. കുഞ്ഞുങ്ങൾ വലുതായാലും ഒന്ന് ഈ ടി വി വെച്ച് കൊടുക്കണം, കാർട്ടൂൺ കാണണം, ഇങ്ങനെയൊക്കെയാകും. ഇടയ്ക്കൊക്കെ പാല് കൊടുക്കേണ്ട സമയത്ത് ആഹാരം കൊടുക്കുക. അതുപോലെ പാല് കൊടുത്ത് വയർ നിറച്ചിട്ട് ആഹാരം കൊടുക്കാൻ ശ്രമിക്കരുത്. നിങ്ങളൊരു കറക്റ്റ് ടൈം വെച്ച് ആഹാരം കൊടുത്ത് ശീലിപ്പിച്ചാൽ ആ കറക്റ്റ് സമയമാകുമ്പോൾ കുഞ്ഞും അതിന് തയ്യാറാകും. ഞാൻ പല വീടുകളിലും ഈവൻ എൻ്റെ ചേച്ചിമാരുടെ ഇത് തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ക്ലിയറായി പറഞ്ഞത്. ഒന്നോ ഒന്നരയോ വയസ്സ് വരെ ഉള്ള കുട്ടികൾക്ക് ഇത് തന്നെ ഫോളോ ചെയ്യുക. ഒരു ഭക്ഷണം കുഞ്ഞിന് ഒരു നേരം കൊടുക്കുമ്പോൾ അത് മുഖം തിരിച്ചാൽ കുറച്ച് കഴിഞ്ഞ് വീണ്ടും ട്രൈ ചെയ്യുക.
ഒന്നോ രണ്ടോ ട്രൈ ചെയ്ത് അയ്യോ കുഞ്ഞിന് വേണ്ടാന്ന് പറഞ്ഞ് നിർത്തരുത്. ഒരു ആറോ ഏഴോ പ്രാവശ്യമൊക്കെ ട്രൈ ചെയ്യൂ, അപ്പോൾ കുറച്ചെങ്കിലും അവരുടെ വയറ്റിൽ ചെല്ലും. അതല്ല കുഞ്ഞ് കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് മാറ്റി വെച്ചാൽ പിന്നെ കുഞ്ഞിനും അതൊരു ശീലമാവുക, ഞാൻ ഒരു പ്രാവശ്യം വേണ്ടാന്ന് പറഞ്ഞു പിന്നെ അമ്മ നിർബന്ധിക്കത്തില്ല. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇനി ഒരു ഒന്നര വയസ്സൊക്കെ കഴിഞ്ഞ കുട്ടികൾക്ക് വേണ്ടി പറയാം, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഈ കുഞ്ഞിന് ഇടയ്ക്കൊക്കെ മറ്റുള്ള എന്തേലും കൊടുത്തിട്ടാണോ കുഞ്ഞ് ചോറ് കഴിക്കുന്നില്ല എന്ന് പറയുന്നത് എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കുക. അതായത് ഞാൻ ഉദ്ദേശിച്ചത്, ഈ വിശപ്പില്ലാതാക്കുന്ന ബേക്കറി പലഹാരങ്ങളോ എണ്ണയിൽ വറുത്ത ആഹാരങ്ങളോ ചോക്ലേറ്റ്, മിഠായി അല്ലെങ്കിൽ ഐസ്ക്രീം ഇതൊക്കെ ഇടയ്ക്ക് കൊടുത്തിട്ടാണോ ഈ കുഞ്ഞ് ചോറ് കഴിക്കുന്നില്ല അല്ലെങ്കിൽ കഞ്ഞി കുടിക്കുന്നില്ല നാസ്ത കഴിക്കുന്നില്ല എന്നൊക്കെ പറയുന്നേ? കാരണം ഒന്നര വയസ്സൊക്കെ ആവുമ്പോൾ പല്ലൊക്കെ നന്നായി വന്ന് എല്ലാം കഴിക്കാൻ തുടങ്ങുമല്ലോ. നിസ്സാരം ഇടയ്ക്ക് കൊടുക്കുന്ന ചായ, കാപ്പി, കൂൾ ഡ്രിങ്ക്സ് ഇതുപോലും കുഞ്ഞുങ്ങളുടെ വിശപ്പ് കുറയ്ക്കുന്നതാ. ഇത് എത്ര പേർക്കറിയാം? എല്ലാ കുട്ടികൾക്കും ഇഷ്ടമുള്ളതാണ് ചിപ്സ്, ചോക്ലേറ്റൊക്കെ. മിക്കവാറും എല്ലാ കുട്ടികൾക്കും അമ്മമാർ ഇതൊക്കെ കൊടുക്കുന്നുമുണ്ട്. ഇതൊക്കെ കഴിക്കുന്ന കുട്ടി പിന്നെ എങ്ങനെയാ മറ്റുള്ള ആഹാരങ്ങൾ നിങ്ങൾ കൊടുക്കുന്ന ഈ പ്രോട്ടീനും പോഷകങ്ങളും ഒക്കെയുള്ള ആഹാരങ്ങൾ കഴിക്കുന്നേ? അതുകൊണ്ട് യാതൊരു കാരണവശാലും ഇങ്ങനെയുള്ള പുറത്തു നിന്നുള്ള ആഹാരങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് ശീലിപ്പിക്കാതെ ഇരിക്കുക. നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന എന്ത് വേണേലും കൊടുത്തോ, പ്രശ്നമില്ല. പ്രത്യേകിച്ച് ഈ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് ഈ ചിപ്സ് എന്ന് പറയുന്നത്. പക്ഷേ അത് യാതൊരു കാരണവശാലും കൊടുക്കരുത്. കഫക്കെട്ടുണ്ടാകാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഈ ചിപ്സാണ്. ചിപ്സ്, അതുപോലെ ലേസ് ഇതൊക്കെ കഴിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പിന്നെ ഒട്ടും വിശപ്പ് കാണില്ല. അതുപോലെ ബോട്ടിൽ ഡ്രിങ്ക്സ് ഇതൊക്കെ കൊടുത്ത് കുഞ്ഞിലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ രോഗികൾ ആക്കാതെ ഇരിക്കുക. കുഞ്ഞുങ്ങൾക്ക് ഫ്രൂട്ട് ജ്യൂസ് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അത് പക്ഷേ ഈ സൂപ്പർ മാർക്കറ്റുകളിലെ ഡബ്ബകളിൽ കിട്ടുന്നതല്ല, നമ്മുടെ വീട്ടിൽ അപ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്നതാകണം. അതല്ല നിങ്ങൾക്ക് ടൈമില്ല എന്ന് കരുതി കടകളിൽ നിന്നും പാക്കറ്റുകളിൽ നിന്നും വാങ്ങുന്നത് കൊടുക്കല്ലേ. നിങ്ങൾ കൊടുത്തില്ല എങ്കിലും കുഴപ്പമില്ല. ദയവായി കടകളിൽ നിന്നും വാങ്ങുന്നത് കൊടുത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ രോഗികൾ ആക്കാതെ ഇരിക്കുക. എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു വലിയ ആൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ചെറിയ ഒരളവ് മാത്രമാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ കഴിക്കുന്നത്. ലേശം കഴിച്ചാൽ മതി, അവരുടെ വയറ് നിറയും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതൊക്കെ കൊടുത്തിട്ട് വീണ്ടും ഉച്ചയ്ക്ക് ചോറ് അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്താൽ ഈ കുഞ്ഞുങ്ങൾ എങ്ങനെ കഴിക്കും? അവർക്ക് വിശപ്പ് കാണില്ല. എല്ലാ കുഞ്ഞുങ്ങളും കഴിക്കുന്ന ഒന്നാണ് ഈ മാഗി. ഏത് വീട്ടിൽ ചെന്നാലും അമ്മമാർ പറയുന്നത് കുഞ്ഞിന് മാഗി മതി, വേറെ ഒന്നും വേണ്ട. അപ്പോൾ ചോദിക്കുമ്പോഴൊക്കെ ഇതുണ്ടാക്കി കൊടുക്കും. ഇത് കഴിഞ്ഞിക്ക് ഉച്ചഭക്ഷണ സമയമാകുമ്പോൾ എല്ലാവരും കഴിക്കുമ്പോൾ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാതെ നിന്നാൽ അതിന് വിശപ്പ് കാണുമോ?
കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വളർന്ന് വലുതാകണം, അല്ലെങ്കിൽ നല്ല വണ്ണം വേണമെന്നൊക്കെ കരുതി അമ്മമാർ കുഞ്ഞിനെ അമിതമായി കഴിപ്പിക്കാൻ നോക്കും, അല്ലെങ്കിൽ കയ്യിൽ കിട്ടുന്നതെല്ലാം കഴിപ്പിക്കാൻ നോക്കും. അത് കാരണം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ആഹാരം കാണുമ്പോൾ തന്നെ കുഞ്ഞ് കരയാൻ തുടങ്ങും, അല്ലെങ്കിൽ പേടിക്കാൻ തുടങ്ങും. പിന്നെ അത് അകത്തോട്ട് പോകാതിരിക്കാൻ കുഞ്ഞ് എന്തൊക്കെ വേലത്തരങ്ങൾ ചെയ്യാമോ അതെല്ലാം ചെയ്യും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആരേലും ഈ പറഞ്ഞ രീതിയിലൊക്കെ ചെയ്യുന്നുവെങ്കിൽ ദയവായി അത് മാറ്റുക. കൂടാതെ ഈ വിശപ്പില്ലാതാക്കുന്ന ബേക്കറി പലഹാരങ്ങളും എണ്ണയിൽ വറുത്ത ഭക്ഷണ വസ്തുക്കളും ചോക്ലേറ്റ് പോലുള്ള മിഠായികളും ഐസ്ക്രീമും ഒക്കെ നിർത്തുക. നന്നായി കളിക്കുന്ന കുട്ടികളാണ് നല്ലതുപോലെ ഭക്ഷണം കഴിക്കുന്നത്. അതായത് കുട്ടികളുടെ വ്യായാമം അവരുടെ കളികളിലൂടെ അവർക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ടി വിയുടെ മുമ്പിലോ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലോ ചടഞ്ഞു കൂടിയിരിക്കാൻ കുട്ടികളെ വിടരുത്. അവരെ കളിക്കാൻ വിടുക. അവർ കളിച്ച് ക്ഷീണിച്ച് കഴിയുമ്പോൾ അവർ ആവശ്യത്തിന് ആഹാരം കഴിച്ചോളും. നമ്മുടെ വീട്ടിൽ മധുരവും കൊഴുപ്പും ഒക്കെ കുറഞ്ഞ് നല്ല ആരോഗ്യം തരുന്ന ആഹാരങ്ങളാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ അതൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് ശീലിപ്പിച്ചാൽ അവരും ശീലിക്കും. അല്ലാതെ വറുത്തതും പൊരിച്ചതുമായ ആഹാരങ്ങൾ രുചി നോക്കി ബേക്കറിയിൽ നിന്നും ഈ മൈദയും പഞ്ചസാരയും കൃത്രിമ നിറങ്ങളും പ്രിസർവേറ്റീവും ഒക്കെ ചേർന്ന് ഈ ടിന്നിൽ അടച്ചതൊക്കെ നമ്മൾ വീട്ടിൽ ശീലമെങ്കിൽ കുഞ്ഞുങ്ങളും അത് തന്നെ ശീലിക്കുന്നു. പിന്നെ അതായിരിക്കും അവർക്കും ഇഷ്ടം. ഈ നല്ല ഭക്ഷണമെന്ന് പറഞ്ഞാൽ ഭയങ്കര വില കൂടിയതോ രുചി കൂടിയതോ ഇതൊന്നുമല്ല. പകരം അത് കഴിക്കുന്ന നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യം കിട്ടുന്നതും രോഗങ്ങൾ വരാത്തതും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ദഹനശേഷി, അതുപോലെ വളർച്ചയ്ക്കാവശ്യമായ പോഷകങ്ങൾ, പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം ശുചിത്വം, ഇവയൊക്കെ നോക്കിയായിരിക്കണം അവർക്കുള്ള ഭക്ഷണങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇനി ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾ പുറത്തു നിന്നും യാതൊരു ആഹാരവും കൊടുക്കുന്നില്ല, വീട്ടിലുള്ളത് മാത്രമാണ്, എന്നിട്ടും കുഞ്ഞുങ്ങൾ ആഹാരം കഴിക്കുന്നില്ല, അവർക്ക് വിശപ്പില്ല എങ്കിൽ അവർക്ക് വേണ്ടി മാത്രം ഞാനൊരു മിൽക്ക് ഷേക്ക് പറഞ്ഞു തരാം. ഇത് രണ്ട് വയസ്സ് കഴിഞ്ഞുള്ള കുട്ടികൾക്ക് മാത്രമേ കൊടുക്കാവൂ, അതിനു മുമ്പുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണ്ട. അതുപോലെ വലിയവർക്കും വിശപ്പില്ലാത്തവർക്ക് ഇത് കുടിക്കാം. ഇത് ഞാൻ നേരത്തെ വിശമി വിശപ്പില്ലായ്മയ്ക്ക് പരിഹാരം എന്നൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇതെൻ്റെ ചേച്ചിയുടെ മോൻ, അവനിതുപോലെ ആഹാരം കഴിക്കാൻ ഭയങ്കര മടിയാ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അവന് കൊടുത്ത് റിസൾട്ട് കിട്ടിയതാ. അതെങ്ങനെയാണെന്ന് പറയാം. ഒരു ഗ്ലാസ് പാൽ, അത് കാച്ചിയ പാൽ തന്നെ എടുക്കുക. കഫക്കെട്ടോ ചുമയോ ഇല്ലാത്ത കുഴപ്പമൊന്നുമില്ലാത്ത കുട്ടികളാണെങ്കിൽ ഈ പാല് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. അതല്ല എങ്കിൽ സാധാ പോലെ കാച്ചി തണുപ്പിച്ച് പാലെടുക്കാം. ഈ പാലിൽ നാല് അണ്ടിപ്പരിപ്പ്, നാല് ബദാം, നാല് ഈന്തപ്പഴം ഈന്തപ്പഴം അതിൻ്റെ കുരു കളഞ്ഞ് അരിഞ്ഞിടണേ. ഇത്രയിട്ട് മിക്സിയിൽ നല്ലതുപോലെ അടിച്ചെടുക്കുക. കുട്ടികൾക്കാകുമ്പോൾ ഇത് അടിച്ചെടുത്ത് അരിച്ചു കൊടുക്കുക. കഫക്കെട്ടോ ചുമയില്ലാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് ലേശം തണുപ്പിച്ചും കൊടുക്കാം, അല്ലാതെയും കൊടുക്കാം. ഇതിൽ മധുരമൊന്നും ഇടണ്ട, ഈന്തപ്പഴത്തിൻ്റെ മധുരമുണ്ട്. വളരെ ടേസ്റ്റിയാണിത്. എത്ര കുടിക്കില്ല എന്ന് പറയുന്ന കുഞ്ഞുങ്ങളും ഇത് കുടിച്ചോളും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഡെയിലി കൊടുക്കരുത്. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം മാത്രം കൊടുത്താൽ മതി. പിന്നെ അമിത വിശപ്പായി ഡെയിലി കൊടുത്ത് കൂടുതൽ വിശപ്പായി കൊച്ചു ആഹാരം കഴിച്ച് വണ്ണം കൂടിയെന്ന് പറഞ്ഞ് ടിപ്പ് തായോന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് തന്നെ ചോദിക്കേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കുക. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം കൊടുത്താൽ മതി. പിന്നെ വലിയ ആളുകൾക്കാണെങ്കിൽ ഇതിലിടുന്ന സാധനങ്ങളുടെ എണ്ണം കൂട്ടാം. അതായത് അണ്ടിപ്പരിപ്പിൻ്റെ, ബദാമിൻ്റെ, ഈന്തപ്പഴത്തിൻ്റെയൊക്കെ എണ്ണം കൂട്ടാം. ഇത് വലിയവർക്ക് ഡെയിലി വേണേലും കുടിക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ആസ് യൂഷ്വൽ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമായി എങ്കിൽ ഇത് തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട വീഡിയോയുമായി വരാം. Till then bye. God bless you.